Roll camera, action.
മാറുന്ന മലയാള സിനിമയെക്കുറിച്ച് വിവരമുള്ള ഡയറക്ടർമാർ ചർച്ച ചെയ്യുന്ന നിനക്ക് കേട്ടെന്തെങ്കിലും പഠിക്കാം.
ഒരു പെണ്ണെന്നെ സ്നേഹിക്കില്ല. എനിക്ക് ശരിക്കുള്ളൊരു സുഹൃത്തില്ല.
Hero, hero, hero. ദാ.
Yes, I will. And I am coming.
Vishu റിലീസായി വമ്പൻ പ്രതീക്ഷകളോടെയാണ് ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. മലയാളത്തിൽ വൻ ഹൈപ്പോടെ മൂന്ന് ചിത്രങ്ങളാണ് പ്രദർശനത്തിനെത്തിയത്. ബോക്സ് ഓഫീസ് തൂക്കുന്ന പ്രകടനമാണ് ചിത്രങ്ങൾ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഫഹദിന്റെ ആവേശവും വിനീതിന്റെ വർഷങ്ങൾക്ക് ശേഷവും ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വൻ കളക്ഷനാണ് റിലീസിന് നേടിയിരിക്കുന്നത്. മലയാളത്തിന്റെ മിക്ക മുൻനിര യുവതാരങ്ങളെയും അണിനിരത്തിയാണ് വിനീത് ശ്രീനിവാസൻ പുതിയ ചിത്രവുമായി എത്തിയത്. പ്രണവ് മോഹൻലാലിനും നിവിനും ധ്യാനിനുമൊപ്പം ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, നിത പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, അജു വർഗീസ് എന്നിങ്ങനെ ഒട്ടേറെ താരങ്ങളെത്തുമ്പോൾ വിനീത് ശ്രീനിവാസനും വർഷങ്ങളുടെ ശേഷത്തിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നും കോടികൾ നേടാനായെന്നാണ് കണക്കുകൾ. ഫഹദ് നിറഞ്ഞാടിയ പ്രകടനത്തിലൂടെയാണ് ആവേശം സിനിമ കൊളുത്തിയിരിക്കുന്നത്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജിത്തു മാധവനാണ്. ഫഹദ് നായകനാകുന്ന ആവേശം എന്ന സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സമീർ താഹിറാണ്. അതുപോലെ തന്നെ ജയ് ഗണേഷ് സൂപ്പർ ഹീറോ ചിത്രമാണെന്നാണ് പ്രേക്ഷകരിൽ മിക്കവരും അഭിപ്രായപ്പെടുന്നത്. കുട്ടികളെ കാണിക്കേണ്ടതാണ് ജയ് ഗണേഷ് എന്നും ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നു. പ്രചോദനം നൽകുന്ന ഒരു കഥയാണ് ചിത്രത്തിൻ്റെതെന്നാണ് അഭിപ്രായങ്ങളിൽ മിക്കതും. ത്രില്ലർ സ്വഭാവം നിലനിർത്തുന്ന ഒരു ചിത്രവുമാണ് ജയ് ഗണേഷ്. ഒരു സാമൂഹ്യ സന്ദേശവുമുണ്ട്. മലയാളത്തിനൊരു സൂപ്പർ ഹീറോയാണ്. കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണ് ജയ് ഗണേഷ്. ചിത്രം നിർബന്ധമായും കണ്ടിരിക്കേണ്ടതാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഉണ്ണി മുകുന്ദനാണ് ചിത്രത്തിലുള്ളത്. അശോകനും ജോമോളുമടക്കമുള്ളവർ മികച്ച പ്രകടനമാണ് ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. അടുത്ത കാലത്ത് മലയാളത്തിന് നല്ല കാലമാണ്. വിഷു റിലീസായി എത്തിയ ചിത്രങ്ങളും കൂറ്റൻ വിജയമാകുമെന്നാണ് റിലീസ് കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. കേരളത്തിന് പുറത്തും മികച്ച സ്വീകാര്യതയുണ്ടാക്കാൻ ചിത്രങ്ങൾക്ക് ആകുന്നുവെന്നതും പ്രധാനമാണ്. ആര് മുന്നിലെത്തിയാലും വിജയിക്കുന്നത് മലയാള സിനിമയാണ് എന്നതും ഓർക്കാം.